നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ അലീനയെ തേടി ആ സന്തോഷമൊക്കെ വന്നു ചേരുവാണ്. അപ്പൊ കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം അലീനയ്ക്ക് ആ സന്തോഷമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ വൈജയന്തിക്ക് നല്ല പണി തന്നെ കിട്ടുന്നുണ്ട്. വൈജയന്തി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു, വൈജയന്തിക്കാണ് കട്ടക്കലിപ്പൊക്കെ ഉണ്ടായിരുന്ന അലീനയോട്. കാരണം തന്റെ മോനെ ബാലേന്ദ്രനും തമ്മിൽ തെറ്റിക്കാനായിട്ട് അലീന ശ്രമിച്ചു എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷെ ബാലേന്ദ്രന് അലീനയോടൊരു ഇഷ്ടം കൂടിയതുള്ളൂ. കാരണം തന്റെ കുടുംബത്തെ അവൾ സ്വന്തം കുടുംബമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് കുടുംബത്തിലെ ആപത്ത് വന്നു കഴിഞ്ഞപ്പം തന്റെ മോനെ രക്ഷിക്കാനായിട്ട് അവൾ സഹോദരൻ എന്ന് കരുതിയിട്ട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞത്. അല്ലെങ്കിൽ അവൻ വലിയ ആപത്തിലൊക്കെ ചെന്ന് ചാടുമായിരുന്നു, പ്രായപൂർത്തി പോലും ആയിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ഒരു സ്നേഹവും കരുതലും ഒക്കെ അലീനയോടൊരു വാത്സല്യം ഇത്തിരി കൂടുവാണ് ബാലേന്ദ്രൻ ചെയ്തത്. പക്ഷെ അതൊന്നും അലീനയ്ക്ക് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പം അന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് കഴിഞ്ഞു പോയി. പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പം അലീന പതിവ് പോലെ തന്നെ എഴുന്നേറ്റു. അന്നാണ് അലീനയ്ക്ക് രേവതിക്കുട്ടിയെ കാണാൻ പോകേണ്ട ദിവസം. രണ്ട് ദിവസത്തെ ലീവും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അലീന രാവിലെ എഴുന്നേറ്റ് മുറ്റം അടിക്കാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്ന സമയത്താണ് അപ്പുറത്തെ ഡോക്ടർ വർമ്മയുടെ റിങ്കു നായ അങ്ങോട്ടേക്ക് വന്നേ. അപ്പൊ അലീനയെ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ്. അലീനയുടെ അടുത്ത് വന്ന് കുറെ സമയമൊക്കെ നിൽക്കും. അലീന അവനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അലീന മുറ്റമടിക്കാൻ ഇറങ്ങുന്നത് നോക്കി അവനോട് നിൽക്കുമായിരുന്നു. അങ്ങനെ അലീനയെ കണ്ടു കഴിഞ്ഞപ്പത്തിനോ അലീനയുടെ അടുത്തേക്ക് ഓടി വന്നു. അലീന പറഞ്ഞു, എടാ കഴിഞ്ഞ ദിവസം നീ വന്നപ്പോഴേ ആ ഡോക്ടർ വന്നിട്ട് എന്നെ ചീത്ത പറഞ്ഞു, അറിയാലോ. എങ്ങാനും നീ ഇങ്ങനെ ഇവിടെ വന്ന് നിന്നെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നും ഞാൻ ചീത്ത കേൾക്കേണ്ടി വരും, എന്നെ ചീത്ത കേൾപ്പിക്കില്ലടാ എന്ന് പറയണം. അപ്പോഴേക്കും അവരൊന്നും മിണ്ടാതെ അലീനയെ എന്ത് ചെയ്യും, മുട്ടിയുരുമി ഇങ്ങനെ വന്ന് നിന്നിട്ട് അലീനയെ നക്കുകയൊക്കെ ചെയ്യണം. അലീന പറഞ്ഞു, ഇന്ന് നീ എന്നെ ചീത്ത കേൾപ്പിക്കുമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് ഉം അങ്ങോട്ടേക്ക് ഡോക്ടർ വർമ്മ വരുന്നേ. എടി ഇന്ന് നീ എൻ്റെ റിങ്കുവിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തിയല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അലീനയ്ക്ക് സത്യത്തിൽ ചിരി വന്നു. ഡോക്ടർ പറഞ്ഞിട്ട് കാര്യമില്ല, അഞ്ചു പൈസയുടെ വിവരമില്ല, ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുമായിരുന്നോ. അപ്പോഴാണ് ബാലേന്ദ്രന് പത്രം വായിച്ചിട്ട് അങ്ങോട്ട് വരുന്നത്. വന്നു കഴിയുമ്പത്തേനുമാണ് ഡോക്ടർ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. എന്താ കാര്യം എന്നറിയാൻ വേണ്ടി ഇറങ്ങിച്ചെന്നു. അപ്പോഴേക്കും ബാലേന്ദ്രനോട് പറഞ്ഞു, ദേ നിങ്ങളുടെ ഇവിടുത്തെ ഈ ജോലിക്കാരി പെണ്ണുണ്ടല്ലോ, എന്റെ റിങ്കുവിനെ എന്നും ഇങ്ങോട്ട് വിളിച്ചു വരുത്തുവാന്ന് പറയണം. ഞാൻ പറഞ്ഞാല് പറയുന്നിടത്ത് നിൽക്കുന്നവനായിരുന്നു, ഇപ്പോഴങ്ങനെയൊന്നുമല്ല. ദേ ഇത്തിരി തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇവളുടെ അടുത്തേക്ക് ഓടി വരും, പിന്നെ ഇവളുമായിട്ടാണ് ഇവന് കമ്പനി എന്ന് പറയണത്. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രന്റെ ചിരി വന്നു. എന്താ ഡോക്ടറെ, ഡോക്ടർക്ക് പേടിയാണെന്ന് ചോദിക്കും. എന്തിന്? അല്ല, അലീനെ ഇനിയിപ്പം ഇവനും കൂടി ഒളിച്ചോടിയാന്നല്ലോ ഒളിച്ചോടിയാലോന്ന് വിചാരിച്ചിട്ട്. അത് കേട്ടപ്പോ അലീനയ്ക്ക് ചിരി വന്നു. ഡോക്ടർ പറഞ്ഞു, എന്തൊക്കെയാ ബാലേന്ദ്ര പറയണെന്ന് നിൽക്കും. അല്ല പിന്നെ ദേ നായോട് സ്നേഹം ഉണ്ടെങ്കിൽ അത് തിരിച്ച് സ്നേഹിക്കും, കണ്ടില്ലേ? അലീനെ അങ്ങനെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ?
ഡോക്ടറുടെ നായ്ക്കെന്ന് ചോദിക്കുക. ഇല്ല, അതാ പറഞ്ഞേ, നമ്മള് മനുഷ്യരെ നേരത്തെ ആഹാരം കൊടുത്താലും പട്ടിക്ക് കൊടുക്കുവാണെങ്കിൽ അതിന് നൂറിരട്ടി സ്നേഹം കാണിക്കുമെന്ന് പറയും. ഇപ്പൊ അതായിരിക്കും ചിലപ്പോ കാണിച്ചോണ്ടിരിക്കണം എന്ന് പറയണം. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ഞാൻ ഇവന് ആഹാരം ഒന്നും കൊടുത്തിട്ടില്ല സാറെന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാ ഇവന് നിന്നെ ഇഷ്ടം എന്ന് ചോദിക്കും. അതെന്താന്ന് എനിക്കറിയത്തില്ല, ഞാനവിടെ ഉം അവിടുത്തെ വീട്ടിൽ കഴക്കൂട്ടം വീട്ടിലായിരുന്ന സമയത്ത് നായ്ക്കൾക്കൊക്കെ ചോറൊക്കെ കൊടുക്കുമായിരുന്നു. ഉം അങ്ങനെ കൊടുക്കുമ്പോ അവരുടെ കുറെ കാര്യങ്ങളൊക്കെ സ്വഭാവങ്ങളൊക്കെ എനിക്കറിയാം. അപ്പൊ ഒരുമാതിരിപ്പെട്ട നായയൊക്കെ എൻ്റെ അടുത്ത് വന്ന് അനുസരണയോടെ നിൽക്കുമെന്ന് പറയണം. ഇത് കേട്ടപ്പം വർമ്മ പറഞ്ഞു, അങ്ങനെയൊന്നുമല്ല, ഇവളെന്തോ കൈവശം കൊടുത്ത് ദേ എൻ്റെ ചെറുക്കനെ പാട്ടിലാക്കിയേക്കോന്ന് പറയണം. ബാലേന്ദ്രൻ പറഞ്ഞു, അതോർത്ത് ദേ വർമ്മ ഡോക്ടർ പേടിക്കൊന്നും വേണ്ട, എന്താണല്ലോ അലീന നിങ്ങളുടെ മോനെ ഇങ്ങോട്ടേക്ക് വിളിക്കാനൊന്നും പോകുന്നില്ല, ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയണം. പിന്നീട് ഡോക്ടർ ഇവിടെ വാടാന്ന് പറയണം, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി നിന്നെ ഞാൻ അഴിച്ചു വിട്ടാലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയണം. അപ്പോഴേക്കും അവനിങ്ങനെ അലീനയെ നോക്കി. അലീന പറഞ്ഞു, പൊയ്ക്കോ, അല്ലെങ്കിൽ തല്ല് കിട്ടും, നിന്നെ അഴിച്ചു വിടില്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അവൻ പതുക്കെ ഡോക്ടറുടെ പുറകെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, നീ ആള് കൊള്ളാലോ എന്ന് പറയണം. മനുഷ്യനെ മാത്രമല്ല, അപ്പൊ നിനക്ക് മൃ നിനക്ക് നിനക്ക് മൃഗങ്ങളെയും കയ്യിലെടുക്കാൻ അറിയാം അല്ലേന്നൊക്കെ ചോദിക്കുവാണ്. ഈ സമയത്ത് അലീന പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല സാറെന്ന് പറയണം. പിന്നീട് അലീനയോട് ചോദിച്ചു, ഇന്നല്ലേ നീ ആ കഴക്കൂട്ടത്തിന് പോ അല്ല ഇന്നല്ലേ നീ ആ എറണാകുളത്ത് പോവാന്ന് പറഞ്ഞേ? ആ അതെ സാറെന്ന് പറയണം. എന്നാ ശരി, താമസിക്കേണ്ട, രാവിലെ തന്നെ റെഡിയായി പൊയ്ക്കോളാൻ പറയണം. പിന്നീട് അലീന അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്നിട്ട് അങ്ങനെ പോവാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്താണ് വൈജയന്തി അങ്ങോട്ട് വരുന്നത്. പിന്നീട് വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് അലീന പൈസയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ ഇത്രയും ദിവസം ജോലി ചെയ്തതിന്റെ ആ ശമ്പളം എനിക്ക് വേണമെന്ന് പറയാം. അത് കേട്ടപ്പോൾ വൈജയന്തി ചോദിച്ചു, നീ എന്താ അവകാശം ചോദിച്ചോണ്ട് വരുവാണോ, എന്താ കണക്ക് ചോദിക്കുകയാണെന്നൊക്കെ ചോദിക്കുക. അലീന പറഞ്ഞ അങ്ങനെയൊന്നും അല്ല, ഞാൻ ഇവിടെ നിന്ന് ജോലി ചെയ്തതിന് എത്ര മാത്രമേ ചോദിക്കുന്നുള്ളൂ, അതിന്റെ ഓവർ ടൈമോ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ലോ, ഞാൻ അധ്വാനിച്ചതിനെ മാത്രമേ ചോദിക്കുന്നുള്ളൂ, ഇത് എൻ്റെ ആ അവകാശം ഒന്ന് കൂട്ടിക്കോളാൻ പറയണം. അത് കേട്ടപ്പോൾ വൈജയന്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അലീന പറഞ്ഞു, ഞാൻ കുറെ ഔദാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും ഞാൻ കണക്കിപ്പെടുത്തിയിട്ടില്ല. ഇപ്പൊ എനിക്ക് എന്താണെങ്കിലും പണം വേണം, അലീനയ്ക്ക് എറണാകുളത്തിന് പോണ പണം വേണം, രേവതിക്കുട്ടിയെ കാണാൻ പോലെ സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് പോണല്ലോ. ഒരു പക്ഷെ രേവതിക്കുട്ടി ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും തന്നെ ചേച്ചി വരുമ്പോൾ തനിക്കായിട്ട് എന്തേലും കൊണ്ടുവരുമെന്ന്. ജോലിക്ക് നിൽക്കുമല്ലേ, അപ്പൊ ശമ്പളം കിട്ടുമെന്ന് രേവതിക്കുട്ടിക്ക് അറിയാം. അങ്ങനെ എന്ത് ചെയ്യാണ്, അവസാനം വൈജയന്തിയുടെ അടുത്തേക്ക് ബാലേന്ദ്രൻ വരുവാണ്. ബാലേന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, വൈജയ് നീ പൈസ കൊടുക്കുന്നുണ്ടോ? ഇല്ല ഞാൻ കൊടുത്തോളാന്ന് പറയണം. അത് കേട്ട വൈജയന്തിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ കൂലി കൊടുക്കണം, ആ നിനക്കറിയത്തില്ലേ വൈജയ്, അവരെ കൊണ്ട് വെറുതെ ചോദിപ്പിച്ച് മുഷിപ്പിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കണം. അവസാനം വൈജയന്തി പൈസ കൊടുക്കുകയാണ്. അങ്ങനെ അലീനെ പണമൊക്കെ മേടിച്ച് അങ്ങോട്ട് പോകാണ്ടിറങ്ങിക്കുമ്പോ ഞാൻ ഇറങ്ങുവാന്നും പറഞ്ഞ് വരുവാണ്. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, അല്ല നീ അടുക്കള ജോലിയൊക്കെ തീർത്തിട്ടാണോ പോണേ നിൽക്കും. അതെന്താ മാഡം ഇന്ന് ഞാൻ ലീവല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വൈജയന്തി ഒന്നും മിണ്ടില്ല. പെട്ടെന്ന് അലീന പറഞ്ഞു, അല്ല ഇന്ന് ജോലി ലീവാണെങ്കിലും ഞാൻ ജോലികളൊക്കെ ചെയ്യണോന്ന് ചോദിക്കുകയാണ്.
ഇത് കേട്ട് ഞാൻ വൈജയന്തി പറഞ്ഞു, ഓ നിനക്കിപ്പോ അങ്ങനെയൊക്കെ ആയോ എന്ന് പറയണം. ഈ അമ്മയുടെ ഒരു കാര്യം എന്ന് പറയാ. എന്താ നീ പറഞ്ഞേ? പെട്ടെന്ന് അറിയാതെ കൂടെ പറഞ്ഞു പോയതാണ് അലീന. ഏ ഒന്നുമില്ലാന്ന് പറയണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, എടി അവള് പോട്ടെ, നീ എന്തിനാ അവളെ തടയണേന്ന് ചോദിക്കുക. ആ പോട്ടെ, എനിക്കിപ്പോ എന്താന്നൊക്കെ വൈജയന്തി ഇങ്ങനെ പറയണം. പക്ഷെ അലീന രാവിലെ എഴുന്നേറ്റ് ജോലികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അലീനയ്ക്കറിയാം താൻ പോകണ്ടോണ്ട് ജോലികളൊക്കെ ചെയ്യണമെന്ന്. പിന്നീട് അലീന അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടാണ് വൈജയന്തി അടുക്കളയിലേക്ക് വരുന്നത്. അലീന എല്ലാ ജോലികളും ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് വൈജയന്തിക്ക് മനസ്സിലായി. ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്ര നേരം വെളുക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് എല്ലാ ജോലികളും എല്ലാവർക്കും ഉള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കുണ്ടായുള്ള ടിഫിൻ ബോക്സ് വരെ റെഡിയാക്കി വെച്ചിട്ടാണ് അലീന ഇറങ്ങിയത്. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ട്? നീ പറയുന്ന പോലെ നീ മനസ്സിൽ ചിന്തിക്കുന്ന പോലെയൊന്നും അല്ല ആ കുട്ടി, അതിനും അപ്പുറത്തേക്കാന്ന് പറയണ. നീയൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനെ കണ്ടു പഠിക്കണം, അതിന്റെ കാല് കഴുകി വെള്ളം കുടിക്കണോടി. അതും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. പക്ഷെ അത് വൈജയന്തിക്ക് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. വൈജയന്തി പറഞ്ഞു, ഉം അല്ലെങ്കിലും നിങ്ങള് അവളുടെ കൂടെയല്ലേ, അവളുടെ ഭക്ഷണമല്ലേ നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയാണ്. പിന്നീട് അലീന പോകുന്ന വഴിക്ക് രേവതിക്കുട്ടിക്കായിട്ട് ഡ്രസ്സൊക്കെ വാങ്ങുന്നുണ്ട്. കാരണം രേവതിക്കുട്ടിക്ക് സന്തോഷമാണല്ലോ, കുറേ ദിവസം കൂടി ചെല്ലുന്നല്ലേ. ഫ്രൂട്ട്സും കാര്യങ്ങളും ഡ്രസ്സൊക്കെ വാങ്ങി, ജോലി എടുത്തുണ്ടാക്കിയ പൈസ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ എന്ത് ചെയ്യണം, ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ചെല്ലുക. ഈ സമയത്ത് രേവതിക്കുട്ടി എന്ത് ചെയ്യുവാണ്, അവിടുത്തെ നായ്ക്ക് കൊടുക്കാനുള്ള ഫുഡൊക്കെ ആയിട്ട് പുറത്തേക്ക് വരുവാണ്. ആ കൂടെ ഗ്രേസമ്മ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ വന്നങ്ങോട്ട് നിൽക്കുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് അലീന ഇറങ്ങി വരുന്ന കണ്ടപ്പോഴത്തേനും രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടി എന്ത് ചെയ്യണം, ആ നായ്ക്ക് ചോറ് കൊടുത്ത പാത്രമൊക്കെ നിലത്തിട്ട് അവിടെ കിടന്ന് തുള്ളുവാണ്. ഗ്രേസമ്മ അതിങ്ങനെ നോക്കി നിൽക്കുക. പിന്നീട് ഓട്ടോറിക്ഷ നിങ്ങൾ അലീന ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വന്ന് നിൽക്കുമ്പോഴത്തേനും അലീനയെ പോയി കെട്ടിപ്പിടിക്കുകയാണ്. ഓട്ടോറിക്ഷക്കാരന് പൈസ പോലും കൊടുത്തില്ല. അതിനു മുമ്പ് അതിനെ കെട്ടിപ്പിടിക്കുകയാണ്. അലീന പറഞ്ഞു, ഞാൻ ഈ പൈസ ഒന്ന് കൊടുത്തേട്ടെന്ന് പറയാം. അങ്ങനെ അലീന പൈസ കൊടുത്തു. പിന്നീട് രേവതിക്കുട്ടി അലീനെ കെട്ടിപ്പിടിക്കുകയാണ്. അവരുടെ ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗ്രേസമ്മയ്ക്ക് പോലും കണ്ണ് നിറഞ്ഞു പോയി. എത്ര സ്നേഹമായിരുന്നു തമ്മിൽ. രക്തബന്ധവും കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഓർഫനേജിൽ അവർ ഒരുമിച്ചുണ്ടായിരുന്ന ശരിക്കും ചേർത്തി അനിയത്തി അതിനേക്കാളും ഒരു ബന്ധമാന്നുള്ള കാര്യം ഗ്രേസമ്മയ്ക്ക് മനസ്സിലായി. പിന്നീട് ഗ്രേസമ്മ വന്നിട്ട് ചോദിച്ചു, നീ എന്ത് പരിപാടി രേവതിക്കുട്ടി കാണിച്ചേന്ന് ചോദിക്കുക. പെട്ടെന്ന് രേവതിക്കുട്ടി ചോദിച്ചു, എന്താ ആന്റി? അല്ല നീ ഇതെന്താ അലീനെ ഇവിടെ തന്നെ നിർത്തണോ, അകത്തേക്ക് വിളിക്കണല്ലേന്ന് ചോദിക്കുക. അയ്യോ ഞാനത് മറന്നുപോയി, ചേച്ചി കയറുവാ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ അകത്തേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. പിന്നീട് അലീന ഗ്രേസമ്മയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. അകത്ത് നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി പറഞ്ഞു, അതെ നീ നിന്റെ ചേച്ചിക്ക് കുടിക്കാനൊക്കെ എന്തെങ്കിലും എടുത്തോണ്ട് കൊടുക്ക്, ഇത്ര യാത്രയെ ക്ഷീണിച്ചു വന്നല്ലേ എന്ന് ചോദിക്കണേ. ഏ എനിക്കിപ്പോ ഒന്നും വേണ്ടാന്ന് പറയാ. അതൊക്കെ അങ്ങനെ പറയും, എടുത്തോണ്ട് കൊടുക്കാൻ പറയാണ്. അങ്ങനെ രേവതിക്കുട്ടി പോയി കുടിക്കാനൊക്കെ എടുത്തോണ്ട് കൊടുത്തു. ആദ്യം തന്നെ അല്ല എനിക്കൊരു കാര്യം മനസ്സിലായി, രേവതിക്കുട്ടിക്ക് ഇവിടെ ഭയങ്കര സുഖമാന്നുള്ള കാര്യം. കാരണം അത് അവളുടെ സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും മാ മനസ്സിലാവുന്നുണ്ട്. മുമ്പത്തെ പോലത്തെ അത്ര പഴയ ഡ്രസ്സൊന്നുമല്ല, നല്ല നല്ല ഡ്രസ്സുകളൊക്കെയാണ് ധരിച്ചിരിക്കുന്നത്.
അപ്പോഴേക്കും മാമച്ചാൻ അങ്ങോട്ട് വന്നു. മാമച്ചാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി ഭയങ്കര സന്തോഷത്തോടെ എന്നിട്ട് പറഞ്ഞു, ഇത് കണ്ടോ അങ്കിളെ, ഇതെന്റെ അലീന ചേച്ചിയാന്ന് പറയണം. മുഖത്തെ ആ സന്തോഷം കാര്യങ്ങളൊക്കെ മാമച്ചൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഇത്രയും ദിവസം ഇവളുടെ മുഖത്ത് ഇത്രയ്ക്കൊരു വെട്ടം വെളിച്ചമില്ലായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. പിന്നീട് അലീനയോട് പറഞ്ഞു, ബാ ചേച്ചി വാ, ഇത് കുറെ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അങ്ങനെ വിളിച്ചോണ്ട് പോയിട്ട് അവിടെ ഇരുന്ന് അങ്ങോട്ട് സംസാരിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. ഈ സമയത്ത് ആ പതിവ് പോലെ തന്നെ വൈജയന്തി ബാങ്കിലേക്ക് അങ്ങോട്ട് പോവാണ്. അതുപോലെ തന്നെ കുട്ടികളും എല്ലാം അങ്ങോട്ട് പോയി. അങ്ങനെ വൈകുന്നേരം തിരിച്ചു വരുവാണ്. വൈകുന്നേരം തിരിച്ചു വന്നു കഴിയുമ്പോൾ സാധാരണഗതിയിൽ അലീന ചായയെല്ലാം ഉണ്ടാക്കി എല്ലാം വെക്കുന്നതാണ്. പക്ഷെ അന്ന് വന്ന് കയറി കഴിഞ്ഞപ്പം കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ചായ എടുത്തു കൊടുക്കാനോ സ്പെഷ്യൽ കോഫി എടുത്തു കൊടുക്കാൻ ആരുമില്ല. കൃഷ്ണമോൾക്ക് അതിൻ്റെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അകത്തേക്ക് പോയി ഇരിക്കുകയാണ്. കുറേ സമയം കഴിഞ്ഞപ്പോഴാണ് വൈജയന്തി വരുന്നത്. വൈജയന്തി വന്നു കഴിഞ്ഞാൽ പരാതി പറയുകയും ചെയ്തു, ദേ അമ്മേ, എന്തെങ്കിലും ചായയൊക്കെ ഉണ്ടാക്കി താ, എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അലീന ചേച്ചി ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ നന്നായിട്ട് ഉണ്ടാക്കി തരുമായിരുന്നൊക്കെ പറയണം. പിന്നീട് വൈജയന്തി ഇച്ചിരി കഴിഞ്ഞിട്ടാണ് പോയി ചായയൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇതെന്താ അമ്മേ ഇത്, ചായോ ഇങ്ങനെയൊന്നും അല്ലെന്നൊക്കെ പറയണം. ഉം അലീന ചേച്ചി ഉണ്ടാക്കുന്ന പോലെ വേണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വൈജയന്തി പറഞ്ഞു, വേണേ ഇത് കുടിച്ചാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് ജോലികളൊക്കെ ഉണ്ടായിരുന്നു വൈജയന്തിക്ക്. വൈജയന്തിക്കാണെങ്കിൽ ആ പാട് ദേഷ്യമായി. കാരണം ഇപ്പൊ കുഞ്ഞോളില്ലോ, അലീനയായിരുന്നു വീട്ടിലെ ജോലികളൊക്കെ ചെയ്തോണ്ടിരുന്നേ. അപ്പൊ അതിൻ്റെതായൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. താൻ തന്നെയാണല്ലോ ഇപ്പൊ ചെയ്യുന്നേ. വൈകുന്നേരത്തെ ജോലികൾ ചെയ്ത് കഴിയുമ്പത്തേനും വൈജയന്തി അങ്ങോട്ട് മടുത്തു. ഓ, അവളുണ്ടായിരുന്നിപ്പോ ഒരു കാര്യം അറിയണ്ടായിരുന്നു. സൗദാമിനി മുത്തശ്ശിക്ക് ഭയങ്കര വിഷമായിരുന്നു. കാരണം മുത്തശ്ശിയോട് യാത്ര പറഞ്ഞു പോയപ്പോ മുത്തശ്ശി ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ തിരികെ വരണം, നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല എന്ന്. സാധാരണഗതിയിൽ അലീനയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. വൈജയന്തി വന്നിട്ട് മുറിയിലേക്ക് കയറി കഴിഞ്ഞിട്ട് ആഹാരം കൊടുക്കാൻ നേരം സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, എന്തോ അവളില്ലാത്തോണ്ടൊരു സുഖം തോന്നില്ല എന്നൊക്കെ പറയണം. അതിനെന്താമേ ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുക. എന്നാലും അവള് ആഹാരം തരുമ്പോ സ്നേഹത്തോടെ, അതിനകത്ത് കുറച്ച് സ്നേഹമുണ്ട്, അപ്പൊ ആഹാരത്തിന് രുചിയൊക്കെ കൂടുമെന്ന് പറയാ. അത് കേട്ടപ്പോ വൈജയന്തിക്ക് ദേഷ്യമായി. ഹും, അന്ന് എന്നും പൊന്നും അവളിവിടെ നിൽക്കുമെന്ന് ഓർത്ത് അമ്മ ഇതാക്കണ്ട, കാരണം അധികം വൈകാതെ അവളെ ഇവിടെ ഞാൻ പറഞ്ഞുവിടും, അമ്മയുടെ കാലൊന്ന് ശരിയായിക്കോട്ടെ എന്നൊക്കെ പറയാണ്. ഈ സമയം രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അലീന വന്നതുകൊണ്ട്. അങ്ങനെ ആ അലീന വന്നത് പ്രമാണിച്ച് അന്ന് രേവതിക്കുട്ടി അങ്ങനെ ജോലികളൊന്നും ചെയ്യിച്ചില്ല. കാരണം കുറെ സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്നോട്ടെ, കുറച്ച് ദിവസം നാളുകൾ കൂടി കാണുന്നതല്ലേ എന്നോർത്തോണ്ട് ഗ്രേസമ്മ പുറത്തുനിന്നാണ് ഫുഡൊക്കെ വരുത്തുന്നത് തന്നെ. പിന്നീട് അലീനയ്ക്ക് ഇഷ്ടമുള്ള എന്താ ഏതൊക്കെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അലീനയുടെ ഇഷ്ടം കൂടെ അറിഞ്ഞിട്ടൊക്കെ മേടിക്കുന്നത്. പക്ഷെ അലീനയ്ക്ക് അങ്ങനെയൊന്നുമില്ലായിരുന്നു, എന്ത് കിട്ടിയാലും കഴിക്കും, അങ്ങനെയായിരുന്നല്ലോ അലീന. പ്രത്യേകിച്ച് ഒന്നിനോടും ഇഷ്ടക്കേടുമില്ല, അങ്ങനെ ഇഷ്ടം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാൻ സമയത്തും രേവതിക്കുട്ടി ഭയങ്കര ഹാപ്പിയാന്നുള്ള കാര്യം ഗ്രേസമ്മയ്ക്കും മാമച്ചനും മനസ്സിലായി. അത് മാത്രമല്ല രേവതിക്കുട്ടിയുടെ അവിടുത്തെ സ്ഥാനം ഒരു ജോലിക്കാരുടെ അല്ലെന്ന് അലീനയ്ക്ക് മനസ്സിലായി. തനിക്കെന്താണ് തൻ്റെ സ്വന്തം വീട്ടിൽ തൻ്റെ അമ്മയുടെ അടുത്ത് ഇത്ര സ്വാതന്ത്ര്യം അടുപ്പൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേങ്കിൽ ഇവൾക്ക് അങ്ങനെയല്ല, ഇവളെ സ്വന്തം മോളെ പോലെ അവർ കരുതുന്നതെന്ന് മനസ്സിലായി. പിന്നീട് രേവതിക്കുട്ടി ഗ്രേസമ്മയുടെ അടുത്താണെങ്കിലും പോയി കെട്ടിപ്പിടിക്കുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. തനിക്ക് തൻ്റെ അമ്മയുടെ അടുത്ത് സ്വന്തം പെറ്റമ്മയുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല, എന്നാലും ഇവൾക്കെങ്കിലും അത് കിട്ടട്ടെ, തൻ്റെ അനിയത്തിക്കുട്ടിയല്ലേ.
എന്നൊക്കെ വിചാരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അവരോട് അലീനയ്ക്കും ഭയങ്കര ഒരു അടുപ്പവും ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. പിന്നീട് മുറി വന്നു കഴിഞ്ഞിട്ടാണ് അലീന താൻ വാങ്ങിയ ആ ഡ്രസ്സൊക്കെ കൊടുക്കുന്നത്. ആ ഡ്രസ്സ് കൊടുത്ത് ചുരിദാർ കൊടുത്ത് കഴിഞ്ഞപ്പോൾ രേവതിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം. രേവതിക്കുട്ടി അതൊക്കെ ഇട്ടുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അത് കണ്ട് അലീന അങ്ങോട്ടേക്ക് വരുവാണ്. അലീനയ്ക്ക് സന്തോഷമായി. പിന്നീട് അലീനയോട് രേവതിക്കുട്ടി പറഞ്ഞു, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങൾ പിന്നീട് ജോമോന്റെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം രാത്രിയിൽ പറയണം. രാത്രിയിൽ ഉറങ്ങാതിരുന്ന കഥ പറച്ചിൽ തന്നെയായിരുന്നു. കാരണം ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നല്ലോ. പിറ്റേ ദിവസം അലീന പോകുന്ന ഓർക്കുമ്പോൾ രേവതിക്കുട്ടിക്ക് സങ്കടമായി. എന്നാലും എല്ലാ മാസവും ഞാൻ വരാമെന്നറിഞ്ഞു കഴിഞ്ഞപ്പം അതിനേക്കാളും ഇവർ നല്ല സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ചിന്നുമോളെ കാണാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ ആ അലീന പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ നമുക്ക് ചിന്നുമോളെ ഒന്ന് പോയി കാണാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം രേവതിക്കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ഗ്രേസമ്മ ചോദിച്ചു, അതെ എന്താണ് നിന്റെ ചേച്ചി വന്നല്ലേ, അപ്പൊ ചേച്ചിക്കായിട്ട് നീ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു വിടണേന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ രേവതിക്കുട്ടിക്ക് തോന്നി ശരിയാണ്, ചേച്ചിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു വിടണമല്ലോ എന്നൊക്കെ ഒരു ചിന്ത വരുന്നുണ്ട്. പിന്നീട് ഗ്രേസമ്മയൊക്കെ പോയി അലീനയ്ക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. കാരണം ആദ്യമായിട്ട് വരുന്നതാണ്. രേവതിക്കുട്ടിക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തല്ലോ. അപ്പം തങ്ങളായിട്ടും തങ്ങൾക്ക് ഇത്ര നല്ലൊരു പെങ്കൊച്ചിനോട് കൊണ്ട് തന്നതല്ലേ, ഇവിടെ ആക്കിയിട്ട് പോയതല്ലേ എന്ന് കരുതിയിട്ട് അലീനയ്ക്കും കൊണ്ട് വാങ്ങിച്ചു കൊടുക്കുന്നൊക്കെയുണ്ട്. ഈ സമയത്ത് വൈജയന്തിക്കിട്ടായിരുന്നു നല്ല പണി. പതിവ് പോലെ പിറ്റേ ദിവസം വൈജയന്തി രാവിലെ എഴുന്നേറ്റെങ്കിലും അടുക്കള ജോലികളെല്ലാം ചെയ്യണമായിരുന്നു. അലീനയുള്ളപ്പോൾ എല്ലാം കൽപ്പിച്ചാൽ മതി. ഒരു മാസം ആയതുകൊണ്ട് ഒരു മാസത്തോളം അവിടെ നിന്നായിരുന്നു. ആ ഒരു മാസത്തോളം ഒന്നും അറിയണ്ടായിരുന്നു എല്ലാ കാര്യങ്ങളും. കാരണം അതിനു മുമ്പ് തന്നെ ജോ മറ്റേ വേറെ വേറെ വേലക്കാരിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അവളാണെങ്കിലും വന്നപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്ന് ജോലിക്കാരികൾ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ അങ്ങ് ചെയ്യേണ്ട വന്നു. രാവിലെ അടുക്കള കയറി ഭ്രാന്ത് പിടിച്ച് വൈജയന്തിക്ക് ചോറും കറികളും ആക്ക ആക്കാനായിട്ടാണ് ഭയങ്കര താമസവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൃഷ്ണമോളൊക്കെ വന്ന് കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കാൻ തുടങ്ങി. അവസാനം വൈജയന്തി അവരോടൊക്കെ കിടന്ന് ദേഷ്യപ്പെടുവാണ്. വൈജയന്തിക്ക് മനസ്സിലായത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം അവളുണ്ടായിരുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് എല്ലാവരുടെയും കാര്യങ്ങൾ ഇത്ര സമയത്തിനുള്ളിൽ തന്നെ ചെയ്യുമായിരുന്നു. പക്ഷെ അവളെ പോലെ പെർഫെക്റ്റ് ആയിട്ടൊരാളെ ഇനി കിട്ടാനായിട്ട് പോകുന്നില്ലെന്ന കാര്യവും മനസ്സിലായി. ഒരു ദിവസം മാറി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇത്രയും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവളുടെ അഭാവം എത്രമാത്രം വലുതാന്നുള്ള കാര്യം ആ കുടുംബത്തിലെല്ലാവരും തിരിച്ചറിയുവാണ്. അങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ മനു എറണാകുളത്തിന് വരും. കാരണം അവിടുത്തെ ബാംഗ്ലൂരെ ജോലി നിർത്തിയിട്ട് എറണാകുളത്ത് വന്ന് ജോയിൻ ചെയ്യും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അലീനയും മനുവും തമ്മിൽ കാണുകയും ചെയ്യും. പക്ഷേങ്കിൽ രോഹിത്തും അതുപോലെ തന്നെ ഹരിശങ്കറും ചേർന്ന് പണി കൊടുക്കാൻ തീരുമാനിക്കുന്നുണ്ട്. പക്ഷെ ആ പണികളൊന്നും ഏൽക്കില്ല അലീനയുടെ അടുത്ത്. കാരണം അലീന ഇത്തിരി ബുദ്ധിമതി തന്നെയാണ്. അവരുടെ പണികളൊന്നും ഏൽക്കാതെ വരികയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.